ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിൻ്റെയും പിന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു കപ്പ് റവയാണ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് സെയിം കപ്പിന് തന്നെ അരക്കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു അഞ്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ അരച്ചാൽ മതി. പിന്നെ നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ട, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. പിന്നെ അപ്പോൾ ഇത് അരച്ച് നന്നായിട്ട് അരച്ച് കൊടുക്കണേ. അരച്ച് കൊടുത്തിട്ട് ഇതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ലൂസിലാണ് വേണ്ട, നമ്മൾ ദോശമാവിൻ്റെ ആ ഒരു ലൂസിലാണ്. എന്നിട്ട് ഇതൊരു പാൻ വെച്ചിട്ട് ചുട്ട് കൊടുക്കുക ചെയ്യുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ട് നെയ്യൊന്നും തടവാണ്ട് നോർമൽ അങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നാവും. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ആ മൂടി തുറന്നു കൊടുത്തിട്ട് കുറച്ച് ഓയിൽ മേലെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി, അധികമൊന്നും വേണ്ടേ. എന്നിട്ടൊന്ന് ഇതാ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് കളർ ഇങ്ങനെ ചേഞ്ച് ആവുമേ. ഒരു സൈഡ് ഇങ്ങനെ കളർ ചേഞ്ച് ആവുമേ, മറ്റേ സൈഡ് ഇത് നോർമൽ വൈറ്റ് കളറിൽ തന്നെ ഉണ്ടാകുക. പെട്ടെന്ന് വെന്ത് കിട്ടുമേ ഇത്. ഇത് ഞാൻ രണ്ടാമത്തെ അപ്പം ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ചുട്ടെടുക്കുക ചെയ്യുന്നത്. പിന്നെ അടിപൊളിയാണ് ഇത്. അധികം ഓയിലോ ഒന്നും വേണ്ട, ഭയങ്കര സോഫ്റ്റാണ്. ആയിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. റവ വെച്ചിട്ട് ഉണ്ടാക്കിയതാന്ന് പറയുകയില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനെല്ലാം. എന്ത് കറിൻ്റെയൊക്കെ സെറ്റാവും, കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടമാവുകയെ. ടിഫിനിലെല്ലാം കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇനിയിപ്പോൾ ഇതൊരു ചിക്കൻ കറിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് തക്കാളി മുറിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഇരുപത് ചെറിയ ഉള്ളി എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉണ്ട വെളുത്തുള്ളിയും പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു പച്ചമുളകുമാണ്. ഇതൊന്ന് നന്നായിട്ട് ക്ലീനാക്കിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇനി ഒരു ടീസ്പൂണ് നമ്മളെ വലിയ ജീരകമില്ല അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. സെയിം അളവിൽ തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം പേസ്റ്റായിട്ട് കിട്ടണേ. ഇത് ഈ ഒരു പരുവത്തിലാണ് വേണ്ടേ. പിന്നെ എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇതവിടെ ഒരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ക്ലീനാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ ഒരു മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ, എന്നാലേ ഇതിലേക്കുള്ള പിടിക്കൂ. ഇനി എക്സ്ട്രാ ഓയിലൊന്നും ഇപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് ഇതൊന്ന് രണ്ട് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൻ്റെ അകത്തേക്കൊരു കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് വെളിച്ചെണ്ണയിലേക്ക്. എന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. ഒന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അത് ഗോൾഡൻ കളറായിട്ട് വരുവേ. ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് മതി, നമ്മൾ എരിവിന് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ അത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
അതിട്ട് കൊടുത്തിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വെന്തിട്ട് മാറ്റി വെച്ച ചിക്കനില്ലേ, ഇതാ ഈ ഒരു തിക്കിലാണ് ഉണ്ടാവുക ചിക്കൻ. ചെറിയൊരു വെള്ളം ഉണ്ടാവും, നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുക വെന്ത് വരുമ്പോൾ. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തേക്ക് മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്ത് നല്ല ഫ്ലെയിം കൂട്ടി വെച്ചിട്ടൊന്ന് വെച്ചാൽ മതിയേ. ഇതൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല തിക്കായിട്ട് വരുവേ, കുറുകി നല്ല കറിയായിട്ട് വരുവേ. നല്ല തിക്കായിട്ടുള്ള കറിയാണ് ഇത്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇത് വറ്റി വരുമ്പോൾ കുറച്ച് മല്ലിയിലയും കൂടിയിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ഇത് നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് അടിപൊളി കറിയാണ്, എല്ലാത്തിൻ്റെ കൂടി സെറ്റാവുവേ. നമ്മളുണ്ടാക്കിയ അപ്പത്തിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.